ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും homely vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മഷ്റൂം ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മഷ്റൂം ഇതേപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. പുതിനയില, നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള, 6 തക്കാളി. തക്കാളി ഇതുപോലെ പേസ്റ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബിരിയാണിക്ക് നല്ലൊരു കളറ് കിട്ടും. ഒരു കൈപ്പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, പെരുംജീരകം, കുരുമുളക് ഇത്രയും സാധനങ്ങളും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരണം. അടുത്ത എങ്ങനെയാണ് ബിരിയാണി ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ കുക്കറ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പൈസസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പുതിനയില ആഡ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കണം. എന്നാലാണ് ആ ഒരു സ്മെല്ല് നമുക്ക് കറക്റ്റ് ബിരിയാണിക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിനയില നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോള കട്ട് ചെയ്തതിനെ ആഡ് ചെയ്ത് കൊടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവോള നന്നായിട്ട് വഴണ്ട് വരണം. സവോള നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു തക്കാളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. സ്പൈസസ് പൊടിച്ചത് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 2 സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര്, അര ഗ്ലാസ് തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മഷ്റൂമും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയം നമ്മൾ അരി കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഷ്റൂമൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണിത്. ഈ ഒരു കൂണെന്നും മസാലയുടെ അരപ്പെന്നൊക്കെ വന്നിട്ടുള്ള വെള്ളം.
ബിരിയാണി വയ്ക്കുന്ന സമയത്ത് എപ്പോഴും ഒരു മെഷർമെൻറ്റ് ഗ്ലാസ് വയ്ക്കുക. ആ ഒരു അരി അളക്കുന്ന ആ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ വെള്ളം ചേർത്തേണ്ടത്. കുക്കറിലായതുകൊണ്ട് 1 ഗ്ലാസ് വെള്ളം കുറച്ച് ചേർത്തിയാൽ മതി. വെള്ളം തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഉപ്പ് കുറച്ചൊന്ന് മുന്നിൽ നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി വേണം. വെള്ളമെല്ലാം നന്നായി വറ്റി വരുന്ന സമയം വറ്റി വന്നിരിക്കുന്ന ഈ ഒരു അരിയുടെ മേളിലേക്ക് നമ്മൾ മല്ലിച്ചപ്പും അതേപോലെ തന്നെ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മഷ്റൂം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള വേവാണ്. എല്ലാവർക്കും മഷ്റൂം ബിരിയാണി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.